എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തിൽ പഴമയുടെ രുചിയിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അതിനായിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ഉഴുന്ന് കഞ്ഞിയും മുതിരക്കൂട്ടുമാണ്. ഈ സമയത്ത് നമുക്ക് ഉച്ചയൂണിനോ അല്ലെങ്കിൽ വൈകുന്നേരം ഡിന്നറിനോ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതിനായിട്ട് രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നിലേക്ക് ഒരു കപ്പ് മുതിരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മറ്റേ ബൗളിലേക്ക് ഒരു കപ്പ് ഉഴുന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തോടുള്ള ഉഴുന്നാണ്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിത് നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് കുക്കറിലേക്ക് കുതിർത്ത് വെച്ച മുതിര ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തതും ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുത്തിട്ട് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് വിസിൽ വേവിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അപ്പോഴാണ് ഇത് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇത് വെന്ത് കഴിഞ്ഞ് ഇനി നമുക്ക് തണിയാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഒരു കടായി വെച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്ന് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഞാൻ ഉപ്പ് പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതൊന്ന് കളർ ചേഞ്ചായിട്ട് വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത് ഏകദേശം നല്ല കളറൊക്കെ ഒന്ന് മാറി ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കട്ട് ചെയ്തെടുത്ത തക്കാളിയാണ്. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം. ഇപ്പോൾ നന്നായിട്ടൊന്ന് വാടി ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പ് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് അതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല ഒന്ന് സെറ്റായി വരുന്നത് വരെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മുതിരയൊക്കെ നന്നായിട്ട് കുക്കായി ഒന്ന് അതിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി ലിഡ് ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം.
മുതിര കഴിക്കുന്നത് വളരെ നല്ലതാണ്, പ്രത്യേകിച്ചിട്ടും ഈ കർക്കിടക മാസത്തിൽ. ഇതിനി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ചിരകി വെച്ച തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഫ്ലേവറിനായിട്ട് ഞാനിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് ഇനിയൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് ഫ്ലേവർ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നാടൻ റെസിപ്പി ആയതുകൊണ്ട് അധികം മസാലയൊന്നും വേണ്ട. ഉപ്പ് വേണമെങ്കിലോ എരിവ് വേണമെങ്കിലോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നാടൻ റെസിപ്പിയൊക്കെ തയ്യാറാക്കുമ്പോൾ കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ അവസാനം കുക്കായതിന് ശേഷം ചേർത്ത് കൊടുത്താൽ നല്ല ഒരു മണവും സ്വാദും കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ മുതിരക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി കഞ്ഞി തയ്യാറാക്കാം. അതിനായിട്ട് കഴുകി കുതിർത്തെടുത്തിട്ടുള്ള കറുത്ത ഉഴുന്ന് പരിപ്പാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പ് ഉഴുന്ന് പരിപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് കണക്കായിട്ട് അര കപ്പ് ബോയിൽഡ് റൈസാണ്, കുക്ക്ഡ് നമ്മൾ ചോറ് വെക്കുന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വിസിൽ വരുത്തിച്ച് എടുക്കുന്നുണ്ട്. ഇപ്പോഴത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞി തയ്യാറാക്കാം. അതിനായിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നോർമലായിട്ടുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത് നല്ല ഡ്രൈ ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായിട്ട് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഒന്നിത് ഒരു കഞ്ഞിയുടെ പരുവത്തിലായിട്ട് കിട്ടുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത് നല്ല തിക്കായിട്ട് വരും. ചൂട് തട്ടുന്ന സമയത്ത് കുറുകി കുറുകി വരും. അപ്പോൾ അതിനാവശ്യമായിട്ട് ഉള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഉഴുന്നായാലും മുതിരയായാലും ഒക്കെ ശരീരത്തിന് വളരെ നല്ലതാണ്, പ്രത്യേകിച്ചിട്ട് ഈ കർക്കിടക മാസത്തിൽ. അപ്പോൾ നമ്മൾ എല്ലാ സമയത്തും ഒരേപോലുള്ള ഭക്ഷണം കഴിക്കുന്നതിന് പകരം ഈ കർക്കിടക മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഇതേപോലെ ഒന്ന് ഹെൽത്തി ആയിട്ട് ഒരു ഉഴുന്ന്, തോടുള്ള ഉഴുന്ന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അതുകൊണ്ട് തോടുള്ള ഉഴുന്ന് കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഉഴുന്ന് കഞ്ഞിയും അതുപോലെ മുതിരക്കൂട്ടുമൊക്കെ തയ്യാറായിട്ട് കഴിക്കുകയാണെങ്കിൽ ആരോഗ്യരക്ഷയ്ക്കും വളരെ നല്ലതാണ്. ഇതിപ്പോൾ ടേസ്റ്റ് നോക്കാം. ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അതുകൊണ്ട് കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള തോടുള്ള ഉഴുന്ന് കഞ്ഞിയും മുതിരക്കൂട്ടും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.